എന്താ അറിയില്ല, ഒരു റിങ് ഇങ്ങനെ കണ്ട് അങ്ങനെ എടുത്തിട്ടാണ് ഓന്.
വീട്ടിൽ പണി നടക്കുന്നുണ്ട് ഇന്റീരിയറിന്റെ.
സ്റ്റീലിന്റെ പണി എന്തെങ്കിലും നടക്കും.
അത് ഇതാണ്.
കൈമേൽ എന്തോ കുത്തുന്നതുണ്ട്.
അൽമാര ഇതൊക്കെ ഉണ്ടാക്കണേ.
ഇവിടെ ഒരു ബക്കുണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ഒരു ചുമപ്പടിയാവും, ചോരന്റെ.
ചോരന്റെ ഒരു ഇതുണ്ട്. കയറി പോയില്ലേ? ഇയാളാണ് ഡോക്ടറെ. മാമി വിളിച്ചറിഞ്ഞില്ലേ? പുറത്തെ ഡോക്ടർക്ക് കൊണ്ടുതന്നെ ഇയാളാണ് ഡോക്ടർ.
ഇതില്ലേ, ഇതേപോലെ.
എന്റെ കൈ ലൂസായില്ലേ? അതല്ല ഞാൻ ഇജ്ജ് അങ്ങോട്ട് നോക്കണ്ട നീ.
ആ, ഓ.
കഴിഞ്ഞില്ലേ?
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 ഇനി കാക്ക അതിങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ എടുക്കൂട്ടാ, വരച്ച് വരച്ച് ഓരോ
വരച്ച്. അന്റെ
ഈ കാക്കാന്റെ മുഖത്ത്
ഇങ്ങോട്ട് നോക്കി, ആ നോക്കണ്ട, അയിമ നോക്ക്. ആ കാക്കാനെ ഇങ്ങനെ നോക്കണം കേട്ടാ.
ആ കാക്കാന്റെ മുഖത്ത് കേട്ടാ. വേദന ഒന്നുമില്ലല്ലോ?
ഇല്ലല്ലോ, ആ, വേദന ഒന്നും ഇല്ലല്ലോ.
എന്തേ?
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 എന്തില്ലല്ലോ?
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇവിടെ ദാ കാക്ക നല്ല ഉഷാറായിട്ട്.
ഒന്നും തട്ടില്ല. ഓനാ കൈ കൊടുക്കും.
വെച്ചിട്ടില്ലല്ലോ, അപ്പൊ തന്നെ ചൂടായതാ.
ഇത് നല്ല കള്ളനാണ്. ഇല്ല, ചൂടാവാനായിട്ടില്ല, ഞങ്ങൾക്കറിയാം.
ഇല്ല ഇല്ല, വേനില്ല വേനില്ല. അപ്പൊ ഇപ്പൊ കൈ കയ്യിൽ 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 എടുക്കണ്ടേ നമുക്ക്?
ഇല്ലടാ, എത്ത്.
ആൾക്കാരെന്തായാലും ഇപ്പൊ മുറിച്ച് നമുക്ക് ശരി പോവാം.
നല്ല കറുണ്ട്. സാധനത്തിന് സൗണ്ടുണ്ടോ? ഇല്ലില്ല, ഇല്ലില്ല, ആട് നോക്കണ്ട ജി, ഇജാണ് നോക്കില്ല. ഏ? ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇങ്ങോട്ട് ഇങ്ങോട്ട്
കയ്യിൽ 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 കയ്യിൽ.
അന്നെ കുക്കുമ്പോ
ഉഷാർക്കാ?
യേ, കഴിഞ്ഞു.
ഫിനിഷാക്കി.
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നിക്ക്, കയ്യ് കയ്യ് മെല്ലെ മെല്ലെ.
യാ.
ഔ, ഇത്ര
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ 5 വയസ്സുകാരന്റെ കൈവിരലിൽ അബദ്ധത്തിൽ കുടുങ്ങിയ സ്റ്റീൽ റിംഗ് മുറിച്ചു മാറ്റി കെഇടി റെസ്ക്യൂ ഫോഴ്സും സിവിൽ ഡിഫൻസും.
കക്കാട് സ്വദേശിയായ റാസിയുടെ കൈവിരലിലാണ് അബദ്ധത്തിൽ സ്റ്റീൽ റിംഗ് കുടുങ്ങിയത്. സ്കൂൾ വിട്ട് വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെയാണ് റാസിയുടെ കൈവിരലിൽ അബദ്ധവശാൽ സ്റ്റീൽ റിംഗ് കുടുങ്ങിയത്. ഉടനെ വീട്ടുകാർ ഊരിയെടുക്കാൻ ശ്രമം നടത്തിയെങ്കിലും സ്റ്റീല് മൂർച്ച ഉള്ളതായതുകൊണ്ട് ചെറിയ രീതിയിൽ കൈവിരലിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. ഇത് കണ്ടു ഭയന്ന വീട്ടുകാർ ഉടനെ വിവിധ ആശുപത്രിയിൽ കാണിച്ചെങ്കിലും ഫലമുണ്ടായില്ല. എന്തു ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് നിൽക്കുമ്പോഴാണ് KET rescue coordinator Faisal താണിക്കലിനെ ബന്ധപ്പെടുന്നത്. ഉടനെ ഫൈസൽ താണിക്കലിന്റെ നേതൃത്വത്തിൽ Kerala Fire and Rescue Civil Defence Tanur അംഗവും KET ഉപദേശക സമിതി അംഗവുമായ KT Ashraf Kolappuram, ജില്ലാ പ്രസിഡന്റ് ഫിർദോസ് തന്നല, ഷറഫു കൊടിമരം, ബുഷർ കാച്ചടി, മൻസൂർ കക്കാട്, ഇബ്രാഹിം കൊടിഞ്ഞി എന്നിവരുടെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുകയായിരുന്നു. News bureau, Tirurangadi.
എന്താ അറിയില്ല, ഒരു റിങ് ഇങ്ങനെ കണ്ട് അങ്ങനെ എടുത്തിട്ടാണോ?
വീട്ടിൽ പണി നടക്കുന്നുണ്ട് ഇന്റീരിയറിന്റെ.
സ്റ്റീലിന്റെ പണി എന്തെങ്കിലും നടക്കും.
അത് ഇതാണ്.
കൈമേൽ എന്തോ കുത്തുന്നതുണ്ട്.
അൽമാര ഇതൊക്കെ ഉണ്ടാക്കണം.
ഇവിടെ ഒരു ബക്കുണ്ട് ഈ ഭാഗത്ത്, ഇവിടെ ഇങ്ങനെ ഒരു ചുമപ്പടിയാളും ചോരന്റെ
ചോരന്റെ ഒരു ഇതുണ്ട്. കയറി പോയില്ലേ?
അവിടെ കയറി പോയില്ലേ? നിക്കട്ടെ.
പോയില്ലേ? ഇനി ഏതാ ഇല്ലല്ലോ. ഇനി നുള വെച്ചല്ല, നുള വെച്ചല്ല, നുള വെച്ചല്ല.
ആ, നിക്കട്ടെ.
ഒരെണ്ണം കേട്ടോ.
കിട്ടും.
കിട്ടും, കിട്ടും.
കിട്ടും.
കാക്ക എന്തെങ്കിലും വലുതൊക്കെ എടുത്താടാ.
ഇയാളാണ് ഡോക്ടറെ. മാമി വിളിച്ചറിഞ്ഞില്ലേ? പുറത്തെ ഡോക്ടർക്ക് കൊണ്ടുവന്നെ.
മറ്റേ എന്റെ ഒരു ഇതില്ലേ, ഇതേപോലെ.
ഇയാളാണ് ഡോക്ടർ. ഇപ്പൊ എന്റെ കൈ ലൂസായില്ലേ?
ലൂസായി.
അതല്ലേ ഞാൻ ഇജ്ജ് അങ്ങോട്ട് നോക്കണ്ട നീ.
ആ, ഓ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? ഇപ്പൊ
ഇനി കാക്ക അതിങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ എടുക്കൂട്ടാ.
മറ്റേ
വരച്ച് വരച്ച്.
വരച്ച് വരച്ച്.
ഓരോ ആ ബോർഡൊന്ന് തുടച്ചെടുത്താണ് വേണ്ടേ? കൊളിച്ചുണ്ട്. ആ ഓനെ നിങ്ങള്
ഇജ്ജ് ഞങ്ങൾക്ക് ഫ്രൂട്ട് അടിച്ചിരുന്നോ?
ഈ കാക്കാന്റെ
ഇങ്ങോട്ട് നോക്കി, ആ നോക്കണ്ട, അയിമ ആ കാക്കാനെ ഇങ്ങനെ നോക്കി കേട്ടാ.
കാക്കാന്റെ മുഖത്ത് കേട്ടാ. വേദന ഒന്നുമില്ലല്ലോ.
ഇല്ലല്ലോ, വേദന ഒന്നും ആവില്ല, വേദന ഒന്നും ആവില്ല.
ഇളക്കരുത് കേട്ടോ.
ഇളക്കാൻ പാടില്ല. എനിക്ക് കൈമ തട്ടണില്ലല്ലോ. വേദന ഇല്ല. കൈ തട്ടരുത് കേട്ടോ. അപ്പൊ എന്റെ കൈ
ഞാൻ അപ്പുറത്തേക്ക് നിന്നാലും അത് കൊളിച്ചാൽ പോകും.
തിരിയണ സാധനത്തിന് ഇല്ലല്ലോ.
എന്തേ?
അതെന്തേ? എന്തേ?
എന്തേ?
എന്തില്ലല്ലോ.
ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഇവിടെ ദാ കാക്ക നല്ല ഉഷാറായിട്ട്.
എന്റെ മേത്തൊന്നും തട്ടില്ല, അത് ബേജാറാ.
ഒന്നും തട്ടില്ല. ഓനാ കൈ കൊടുത്തു. ഇല്ല, ഇത് നല്ല കള്ളനാണ്. ഇല്ല, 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 ചൂടാവാനായിട്ടില്ല, ഞങ്ങൾക്കറിയാം.
വെച്ചിട്ടല്ലോ.
വെച്ചിട്ടുള്ളൂ. പൊള്ളിച്ചില്ലോ. ഇല്ല മോനെ, പൊള്ളൂല പൊള്ളൂല പൊള്ളൂല.
ഇല്ലടാ, ഇത് കാക്കാന്റെ കയ്യിൽ കേട്ടോ. കാക്കാന്റെ കാക്ക
ഞങ്ങൾ തുറന്നോക്കോടെ. എവിടെ പിന്നെ ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, മാറിക്കോ.
ഞാനെ പിടിച്ചു. ഇല്ല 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 ഇല്ല. ഇല്ല ഇല്ല, ഇല്ല, ഇല്ല മോനെ, ഇല്ല മോനെ, ഇല്ല മോനെ, ഇല്ല.
ഇതൊക്കെ നോക്കിയിട്ടാണ്, നോക്കണ്ട. ആ പൊരി കാണുമ്പോ ഇതൊക്കെ വർത്താനം പറയും.
ഇല്ല മോനെ, ഇങ്ങോട്ട് നോക്കിയേ.
ഇല്ല ഇല്ല, ഇങ്ങോട്ട് നോക്കണ്ട.
അല്ല, വീട്ടിലല്ല, പുറത്താണ്.
ഇല്ല ഇല്ല, വേനില്ല വേനില്ല. അപ്പൊ ഇപ്പൊ കൈ കയ്യിൽ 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 എടുക്കണ്ട നമുക്ക്.
ഇല്ലടാ, എത്ര
തീപ്പൊരി
തീപ്പൊരി പാറിന്റെ പ്രശ്നമാക്കണ്ട. അന്റെ കൈ.
ഇല്ല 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 ഇല്ല.
ഇല്ല, ഓ ഇളക്കണില്ല.
ആ വാ ഇളക്കണില്ല. കണ്ട.
ആ, അത് കണ്ട. ഇല്ല,
ഇത് നോക്കിക്കോ.
ഈ പാറില്ല.
ഈ ആണ്ടല്ലോ.
ഈ പാറില്ല.
അയിമ തീയൊന്നും പറഞ്ഞില്ല ഇവിടെ.
കഴിഞ്ഞില്ല. ഇജ്ജ് ഇളക്കാതെ എന്താ ഇപ്പൊ മുറിച്ച് നമുക്ക് പെരി പോവാം.
നല്ല കനുണ്ടായിരുന്നു. ആ സാധനത്തിന്റെ സൗണ്ട് ഉണ്ടോ? ഇല്ലില്ല, ഇല്ലില്ല, ആട് നോക്കല്ല ജി, ഇജ്ജ് ആട് നോക്കില്ല. ഏ ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ ഇവിടെ
കയ്യിൽ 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 കയ്യിൽ.
അന്നെ കുക്കുമ്പോ
ചാർക്ക് നോക്ക്, ചാർക്ക്. മൂന്ന് ചാർക്ക്, മൂന്ന് ചാർക്ക്.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു.
കയ്യിൽ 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 കയ്യിൽ.
കഴിഞ്ഞടാ മോനെ. അമ്മ എത്ര വെള്ളം? ഇങ്ങനെ വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ. കഴിഞ്ഞു പോന്നു.
ഇതൊക്കെ മുറിഞ്ഞായി.
കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നല്ല നല്ല മൂർച്ചയുള്ള
കഴിഞ്ഞു. ഏ കഴിഞ്ഞു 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 കഴിഞ്ഞു. ഏ ഇനി വേദന ഉണ്ടോ? ഇനി നുള്ളിച്ചരുത്, ഇനി നുള്ളിക്കരുത് ട്ടാ, ഇനി നുള്ളിക്കരുത് ട്ടാ. കഴിഞ്ഞു. ആ പോന്നു. ഏ
അതിപ്പോ ശരിയാവും.
നിങ്ങളെ മറ്റേ ഇറച്ചി കൊടുക്കണേക്കാം.
കേട്ടാ.
ഇനി ഇളക്കരുത് ട്ടാ. പോന്നിട്ടാ, കട്ട് ചെയ്തിട്ടാ.
ആ, ഇത് അവിടുന്ന് ഉള്ളിൽ കൂടെ ഉണ്ട്. ഇത് തെറ്റല്ലേ കേട്ടാ, നമ്മളെ പ്ലേറ്റ് തെറ്റല്ലേ. ആ, കുടിച്ചാ ഉഷാർക്കാ.
കഴിഞ്ഞു.
ഫിനിഷാക്കി.
ആ, കൈ, കൈ, കൈ.
ഇതൊക്കെ കൈ കൈ മെല്ലെ
മെല്ലെ വലിച്ചാ.
ഇത്ര.